ദേശീയപാതയിൽ കുട്ടിക്കാനം മുതൽ മുണ്ടക്കയം വരെയുള്ള ഭാഗത്ത് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ചെറുതും വലുതുമായ 20-ലധികം വാഹന അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. കൊടും വളവും കുത്തിറക്കവും നിറഞ്ഞ റോഡിൽ വാഹനങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചതും ഡ്രൈവർമാരുടെ അശ്രദ്ധയും മൂടൽ മഞ്ഞും ചാറ്റൽ മഴയുമെല്ലാം വാഹന അപകടങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. മുൻപ് ശബരിമല സീസണിലാണ് റോഡിൽ അപകടങ്ങൾ പതിവായി നടന്നിരുന്നതെങ്കിൽ ഇപ്പോൾ എല്ലാ ദിവസവും തന്നെ ഇവിടെ അപകടങ്ങൾ സംഭവിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച മാത്രം ഈ റോഡിൽ നാലോളം വാഹന അപകടങ്ങളാണ് ഉണ്ടായത്. നിരവധി യാത്രക്കാർക്ക് അപകടത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. 34-ാം മൈലിന് സമീപം കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ വാഹന അപകടത്തിൽ യുവാവിന് സാരമായി പരിക്കേറ്റിരുന്നു. മരുതുമൂടിന് സമീപം ഇന്നോവ കാർ നിയന്ത്രണം വിട്ട് സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് മറിഞ്ഞും യാത്രക്കാർക്ക് പരിക്കേറ്റു. ചുഴിപ്പിന് സമീപം റോഡിൽ കാർ വട്ടം മറിഞ്ഞ് അഞ്ച് പേർക്ക് പരിക്കേറ്റിരുന്നു. കൂടാതെ നിരവധി അപകടങ്ങളാണ് ഓരോ ദിവസവും ഈ റോഡിന്റെ പല ഭാഗത്തും ഉണ്ടാകുന്നത്. പഴയ കെകെ റോഡ് ദേശീയപാതയായി ഉയർത്തി നാമകരണം ചെയ്തതല്ലാതെ റോഡിന്റെ വീതി കൂട്ടുകയോ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയോ ചെയ്തില്ല. എന്നാൽ വാഹനങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്തു. ഇതോടെ വാഹന അപകടങ്ങളും പെരുകുകയാണ്. കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാത നാലുവരി പാതയാക്കി ഉയർത്തുമെന്ന ജനപ്രതിനിധികളുടെ വാഗ്ദാനമാണ് ഇനിയുള്ള പ്രതീക്ഷ. News bureau, Mundakayam.